നടൻ കൃഷ്ണകുമാറും കുടുംബവും സോഷ്യൽ മീഡിയയിൽ നിറ സാന്നിധ്യമാണ്. ആ കുടുംബത്തിലെ എല്ലാവരും ആളുകൾക്ക് സുപരിചിതമാണ്. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധുവിന്റെ യൂട്യൂബ് വീഡിയോകളിൽ പലതും വൈറലാണ്. ഇപ്പോഴത്തെ സിന്ധു പങ്കുവച്ച പുതിയ വീഡിയോയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. രണ്ട് ദിവസമായി മൂന്നാമത്തെ മകൾക്കൊപ്പം കൊച്ചിയിലാണ് സിന്ധു. ഇഷാനിയുടെ കൂടെ അവർ പുതിയതായി അഭിനയിക്കുന്ന സിനിമയുടെ ഷൂട്ടിന് വന്നതാണെന്നും ഷൂട്ട് നേരത്തെ കഴിഞ്ഞ് റൂമിലാണെന്നും സിന്ധു പറയുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഫ്രീ ടൈം ഉണ്ടെന്നും പൊതുവേ അധികം ഫ്രീ ടൈം ഉപയോഗിച്ചിട്ടുള്ള ആളല്ലെന്നും സിന്ധു പറയുന്നു. വീട്ടിലാകുമ്പോൾ എപ്പോഴും പണി ചെയ്തുകൊണ്ടേയിരിക്കണം. ഡാഡി ആശുപത്രിയിലാണ്, ആരോഗ്യസ്ഥിതി മോശമാണ്. തിരുവനന്തപുരത്തായിരുന്നുവെങ്കിൽ എനിക്ക് ഒന്നിനും സമയം കിട്ടുമായിരുന്നില്ല. എനിക്കിപ്പോ ഒത്തിരി ഫ്രീ ടൈം ലഭിക്കുന്നുണ്ടെന്നാണ് സിന്ധു കൃഷ്ണ പറയുന്നത്. ഇവിടെ ഇരുന്ന് റിമോട്ട് കൺട്രോളിനെ പോലെയാണ് പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്. നേരത്തെ ഉറങ്ങാൻ താല്പര്യമില്ല, അതുകൊണ്ട് കൂടിയാണ് ഒഴിവ് സമയം കിട്ടിയപ്പോൾ ക്യു ആൻഡ് എ ചെയ്യാമെന്ന് കരുതിയതെന്നും സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്. ശേഷം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഓരോന്നിനായി മറുപടിയും നൽകി. സിന്ധുവും മക്കളും ചേർന്ന് ആരംഭിച്ച സാരി ബിസിനസിനെ കുറിച്ചായിരുന്നു ആദ്യത്തെ ചോദ്യം. ബിസിനസ് നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെന്നും ചില സാരികൾക്ക് ഭയങ്കരമായ ഓർഡേഴ്സ് വരുന്നുണ്ട്, സാരികൾ വളരെ വേഗത്തിൽ വിറ്റുപോകുന്നുണ്ട്, പ്രീ ഓർഡറൊക്കെ ഫുള്ളാണ് എന്നും മറുപടി പറഞ്ഞു. ദിയയുടെ മകൻ ഓമിയെയാണോ അതോ ഇളയ മകൾ ഹൻസികയെയാണോ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് സിന്ധു നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഓമിക്ക് കെയർ കൊടുക്കാൻ ഓസിയും അശ്വിനും ഉണ്ടല്ലോ, ഹൻസ് കുട്ടിയെ കെയർ ചെയ്യണമെങ്കിൽ ഞാൻ അവിടെ എത്തിയാലല്ലേ പറ്റൂ. ഹൻസു എനിക്കിപ്പോഴും എന്റെ ബേബിയാണ്, അതുകൊണ്ട് ഹൻസികയെയാണ് എനിക്ക് കൂടുതൽ മിസ് ചെയ്യുന്നത്. ഓമിക്ക് അവന്റെ പാരന്റ്സ് ഒപ്പമുണ്ടല്ലോ, ഹൻസുവിന്റെ ഹാഫ് പാരന്റായി ഞാൻ ഇവിടെയല്ലേ ഉള്ളത്. ഹൻസുവിനെ എന്നെയും മിസ് ചെയ്യുന്നുണ്ടാകും. ഓമിയുടെ കാര്യങ്ങൾ ഞാൻ ഇല്ലെങ്കിലും പെർഫെക്റ്റ് ആയി നടക്കും. ഓസിയും അശ്വിനും എല്ലാം ഉണ്ട്. ഹൻസു ബേബിയുടെ കാര്യം അങ്ങനെയല്ല. ഇന്ന് അവൾക്കൊരു ഷൂട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കൊപ്പം പോകാൻ പറ്റിയില്ല. ഹൻസു എന്റെ പ്രസൻസ് എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാമെന്നും സിന്ധു പറഞ്ഞു. എന്റെ ദേഷ്യം ഞാൻ കൺട്രോൾ ചെയ്യാറില്ല. എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ അത് കാണിക്കും. അടുപ്പമുള്ളവരോട് പറയാനുള്ളത് പറയുന്ന ആളാണ് ഞാൻ. പുറത്തുള്ളവരോട് സോഫ്റ്റ് ആയിട്ടാണ് പെരുമാറാറ്. ഞാൻ വളരെ പ്രാക്ടിക്കലാണ്, അതുകൊണ്ട് പെട്ടെന്ന് കൂളാകുമെന്നായിരുന്നു സിന്ധുവിന്റെ മറുപടി. വിദേശത്ത് സെറ്റിലാകണമെന്ന് മക്കൾക്ക് ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയാണ്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് വിദേശത്ത് സെറ്റിലാകണമെന്നായിരുന്നു ആഗ്രഹം. ഇന്ത്യ താമസിക്കാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്റെ പിള്ളേരാരും വിദേശത്ത് സെറ്റിലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യാത്രകൾ പോകാനും പഠിക്കാൻ പോകാനും മാത്രമേ നടക്കൂ. ആർക്കും വിദേശത്ത് പോയി സെറ്റിലാകാൻ ഇഷ്ടമല്ല. ഇന്ത്യയിലാണ് നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി ഉള്ളത്. നാട് കാണാൻ പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, സിന്ധു പറഞ്ഞു. വിദേശ യാത്രക്കിടെ അഹാനയുടെ ആറ് ലക്ഷം വിലയുള്ള ഡയമണ്ട് നഷ്ടപ്പെട്ട കഥയും സിന്ധു വെളിപ്പെടുത്തി. ലണ്ടനിൽ വെച്ച് ഇഷാനിയുടെ ഫോണാണ് ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയത്. യൂറോപ്പ് ട്രിപ്പിനിടയിൽ ആംസ്റ്റർഡാമിലെ ഹോട്ടൽ റൂമിൽ വെച്ചാണ് അമ്മുവിന്റെ ആറ് ലക്ഷം രൂപ വിലയുള്ള ഡയമണ്ട് നഷ്ടപ്പെട്ടത്. അതുപോലെ സ്വിറ്റ്സർലാൻഡിൽ വെച്ച് എന്റെ പേഴ്സ് ആരോ മോഷ്ടിച്ചിരുന്നു. ബാഗ് വെച്ച് തിരിഞ്ഞ ഗ്യാപ്പിലാണ് ആരോ പേഴ്സ് മോഷ്ടിച്ചത്. യൂറോപ്പിലും യു കെയിലും പോകുമ്പോൾ എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലാണ് കള്ളന്മാർ വരുന്നതും മോഷണം നടത്തുന്നതും. ജ്വല്ലറികളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നും സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നു.